മാമിനോട് എനിക്കൊരു ഡൗട്ട് ചോദിക്കാനാണ്. നമ്മൾ ലിവിങ് റൂമിൽ സാധാരണ കാണുന്ന ഒരു സംഭവമാണ് ടി വി ഓൾറെഡി തന്നെ അവിടെ ഫിറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ PRAYER യൂണിറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ, നമ്മൾ ഫാമിലി ആയിട്ട് ഇരിക്കുമ്പോൾ കൂടുതൽ സമയം താഴെ തന്നെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് അത് അതിന്റെ ഫോക്കസ് ടി വിയിലേക്ക് പോകരുത്. നമ്മൾ മൈൻഡ് ഇവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച്.
അതെ അതെ, ശരിക്കും സാധാരണ ടി വി ഒക്കെ വെക്കുമ്പോഴത്തേക്കും കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്, പക്ഷെ എല്ലാവരുടെ ശ്രദ്ധ ടി വിയിലേക്കായിരിക്കും. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ഷൻ അത് ശരിക്കും കുറഞ്ഞു വരും ഈ ടി വി എന്നൊരു സാധനം അവിടെ വെക്കുന്നത് കൊണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ വെറൈറ്റി ആയിട്ട് ഒരു എന്താ പറയാ, മൊത്തത്തിലൊരു ഡിവൈൻ ഫീല് കിട്ടുന്ന ഒരു PRAYER ഏരിയ അല്ലെ അത്. അതും ഈ ലിവിങ്ങിൽ തന്നെ കൊടുത്തേക്കുന്നു. അതാണ് അതിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പൊ വീട്ടിൽ നിന്ന് നമ്മളൊന്ന് ടെൻഷനൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്ട്രെസ്ഫുൾ ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നതെങ്കിൽ ഒന്ന് കയറി വരുമ്പോ തന്നെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് നമ്മുടെ എന്താ പറയാ, നമ്മുടെ ദൈവം നമ്മുടെ അടുത്തുണ്ടെന്നുള്ളൊരു ഫീല് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇപ്പൊ എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ തന്നെ നമുക്ക് ആ ഒരു ഡിവൈൻ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഫർണിച്ചേഴ്സ് ആണെങ്കിലും മൊത്തത്തിൽ നല്ല നല്ല ഒരു സെറ്റ് പാക്ക് ഓഫ് ഫർണിച്ചേഴ്സ്, നല്ലൊരു കമ്പൈൻഡ് ഫോമില് അതിന്റെ എല്ലാ ഡിസൈൻസും നല്ലൊരു യോജിപ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിങ്ങനെ എങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചതാണോ അതോ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡിസൈൻ ചെയ്ത്?
അല്ല, ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്. ഏർ നമ്മൾ കളർ കോമ്പിനേഷൻ പറഞ്ഞു കൊടുത്ത് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുത്ത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തത് തന്നെയാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഇത് കൊള്ളാം അത്.
അതുപോലെ തന്നെ കർട്ടനും നമ്മൾ നമുക്ക് ആ ഗ്രേ തീമിൽ ആ മെറ്റീരിയൽ കാണിച്ചു കൊടുത്ത് അതുപോലെ ചെയ്തെടുത്തതാണ് കർട്ടൻ.
Okay okay. പിന്നെ അതുപോലെ തന്നെ സീലിംഗ് പറയുവാണെങ്കിലും നമ്മുടെ ആ കണ്ട വുഡൻ പ്ലാങ്ക്സിന്റെ തന്നെ റിപ്പീറ്റേഷൻ ഒരു ഒരു കോമ്പിനേഷൻ അല്ലേ അത്?
അതെ, സീലിങ്ങിന്റെ പാർട്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡെപ്തിലൊന്നും ചെയ്യണ്ടെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. നമുക്ക് മെയിൻ്റനൻസിന്റെ ബുദ്ധിമുട്ട്, ക്ലീനിങ്ങിന്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും വരാതെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവർ അതുപോലെ തന്നെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് ഒരു
ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് കൊള്ളാം അത്.
അതെ.
ഓ.